ഇനി നമുക്ക് ദശകം 97-ലെ 9-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. ഗൗര്യാസാർത്ഥം തദഗ്രേ പുരഭിദഥ ഗതസ്ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥീ സിദ്ധാനേവാസ്യ ദത്വാ സ്വയമയമജരാമൃത്യുതാദീൻ ഗതോഭൂത്. ഏവം ത്വത്സേവയൈവ സ്മരരിപുരപി സംപ്രീയത്തെ യേന തസ്മാൻ മൂർത്തിത്രയ്യാത്മകസ്ത്വം നനു സകലനിയന്തേതി സുവ്യക്തമാസീത്. ഈ ശ്ലോകത്തില് പാർവതീദേവിയും പരമേശ്വര ഭഗവാനും കൂടി മാർക്കണ്ഡേയനെ വന്ന് കണ്ട് അനുഗ്രഹിക്കുന്നതും അതിൽ നിന്ന് മഹാവിഷ്ണുവിന്റെ മാഹാത്മ്യം എടുത്തു കാണിക്കുകയും ഒക്കെയാണ് മേൽപ്പത്തൂർ ചെയ്യുന്നത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ഗൗര്യാസാർത്ഥം. ഗൗരി പറഞ്ഞ ശ്രീപാർവതി, ഗൗര്യാസാർത്ഥം പറഞ്ഞ ഗൗരിയുടെ കൂടെ എന്ന് വെച്ചാൽ ശ്രീപാർവതിയുടെ കൂടെ, തദഗ്രേ, തദഗ്രേ പറഞ്ഞ അദ്ദേഹത്തിന്റെ മുമ്പില് എന്ന് പറഞ്ഞ ആ മാർക്കണ്ഡേയന്റെ മുമ്പില് പുരഭിദഥ എന്നുണ്ട്. അത് രണ്ട് വാക്കാണ്, പുരഭിത് അഥ. പുരഭിത് പറഞ്ഞ പരമശിവനാണ്. അതായത് മൂന്ന് പുരങ്ങളെയും ഭേദനം ചെയ്തവൻ, ആ ത്രിപുരാന്തകൻ ആയിട്ടുള്ള പരമശിവനെയാണ് പുരഭിത് എന്ന് പറയുന്നത്. പുരഭിത് അഥ എന്നാണ് പുരഭിദഥ. ആ പരമശിവൻ അഥ പറഞ്ഞ അനന്തരം, ഗത പറഞ്ഞ ചെന്നു പോയി എന്നൊക്കെയാണ്. അപ്പൊ ഈ ഇതുവരെ എന്താ പറഞ്ഞ അഥ പുരഭിത്, അതിനുശേഷം ആ പരമശിവൻ ഗൗര്യാസാർത്ഥം തദഗ്രേ ഗത, ശ്രീപാർവതിയുടെ കൂടെ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചെന്നു എന്നാണ് ഇതുവരെ പറഞ്ഞത്. ആ മാർക്കണ്ഡേയന്റെ മുമ്പിലേക്ക് ചെന്നു. എന്നിട്ട് പിന്നെ പറയാണ്, എന്തിനു വേണ്ടിയിട്ടാ അങ്ങോട്ട് പോയത്? ഗതസ്ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥി. ഗത പറഞ്ഞിട്ട് ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥി, അത് മേൽപ്പത്തൂര് ഭഗവാനോട് പറയുകയാണ്. ത്വത്പ്രിയൻ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ നിന്തിരുവടിക്ക് പ്രിയപ്പെട്ടവനായ ആ മാർക്കണ്ഡേയനെ, അങ്ങയ്ക്ക് പ്രിയപ്പെട്ട ആ മാർക്കണ്ഡേയനെ പ്രേക്ഷണാർത്ഥി, പ്രേക്ഷണം പറഞ്ഞ കാണലാണ്, പ്രേക്ഷണാർത്ഥി പറഞ്ഞ കാണാൻ ആഗ്രഹിച്ചിട്ട്, അതായത് ഈ വിഷ്ണു ഭഗവാന് പ്രിയപ്പെട്ട ആ മാർക്കണ്ഡേയനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് ആ പരമശിവൻ അനന്തരം ആ ശ്രീ പാർവതിയുടെ കൂടെ ആ മാർക്കണ്ഡേയന്റെ മുമ്പിലേക്ക് ചെന്നു എന്നാണ്. പിന്നെ എന്താ പറയണത്? സിദ്ധാനേവാസ്യ ദത്വാ സ്വയം അയം സ്വയമയം അജരാമൃത്യുതാദീൻ. അതിനെ പദം പിരിച്ചാൽ സ്വയം അയം അജരാ അമൃത്യു ആദീൻ എന്നാണ്. എന്താ പറയണത്? സിദ്ധാനേവാസ്യ ദത്വ, സിദ്ധാൻ ഏവ അസ്യ ദത്വ. സിദ്ധാൻ ഏവ ചാൽ മുമ്പ് തന്നെ സിദ്ധിച്ചവ തന്നെ ആയിട്ടുള്ള അസ്യ ദത്വ, അസ്യ പറഞ്ഞാൽ അദ്ദേഹത്തിന് മാർക്കണ്ഡേയന് ദത്വ കൊടുത്തിട്ട്, സ്വയം പറഞ്ഞാൽ ആ പരമശിവൻ സ്വന്തമായിട്ട് സ്വയമായിട്ട് അങ്ങോട്ട് കൊടുത്തു ആ മാർക്കണ്ഡേയന്. എന്തൊക്കെയാണ് കൊടുത്തത്? സ്വയം അയം പറഞ്ഞ അദ്ദേഹം, ആ ശിവഭഗവാൻ സ്വയം ദത്വ സ്വന്തമായിട്ട് അങ്ങോട്ട് കൊടുത്തു അസ്യ അദ്ദേഹത്തിന്, ആ മാർക്കണ്ഡേയന്. എന്താ കൊടുത്തത്? സ്വയം അയം അജര അമൃത്യു ആദീൻ. അതാണ് സ്വയം അയം അജരാ അമൃത്യു ആദീൻ. സ്വയമായിട്ട്, അതായത് മാർക്കണ്ഡേയൻ ഇങ്ങടെ ഒരു ഒന്നും ചോദിക്കാണ്ടേ പരമശിവൻ സ്വയമായിട്ട് എന്തായാലും മാർക്കണ്ഡേയനെ കാണാൻ വേണ്ടി വന്നൂലോ, എന്നാ ചിലതൊക്കെ മാർക്കണ്ഡേയന് ചില വരങ്ങളൊക്കെ കൊടുത്തേക്കാം എന്ന് സ്വയം വിചാരിച്ചിട്ട് അയം അദ്ദേഹം അജര അമൃത്യു ആദി. അജര പറഞ്ഞ ജരയില്ലാത്ത അവസ്ഥ, ജരാനരകളൊന്നും ഇല്ലാത്ത പറഞ്ഞാൽ ഒരിക്കലും വയസ്സനാവില്ല എന്നുള്ള വരം, അതാണ് അജര. അമൃത്യു പറഞ്ഞ മൃത്യു ഇല്ലാത്ത അവസ്ഥ, ഒരിക്കലും മരിക്കില്ല എന്ന്. ആദീൻ മുതലായ, ഇതിൻ്റെ കൂടെ വേറെ ചില വരങ്ങളും കൂടി, ത്രികാലജ്ഞാനം, അങ്ങനെ വേറെ ചില സിദ്ധികളൊക്കെ കൂടിയൊക്കെ ചോദിക്കാണ്ട് തന്നെ ഭഗവാൻ കൊടുത്തു. പക്ഷെ ആദ്യം പറഞ്ഞിട്ടുണ്ട് സിദ്ധാനേവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ മാർക്കണ്ഡേയന് മുമ്പ് തന്നെ സിദ്ധിച്ചവയാണ്. മുമ്പ് തന്നെ മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിട്ട് തന്നെ ഈ വരങ്ങളൊക്കെ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞതാണ്. അതാണ് സിദ്ധാനേവ, മുമ്പ് തന്നെ കിട്ടിക്കഴിഞ്ഞ ഈ അജര അമൃത്യു മുതലായ വരങ്ങളെ ഈ ശിവഭഗവാൻ സ്വയം ഇങ്ങോട്ട് ചോദിക്കാണ്ട് തന്നെ അയം അദ്ദേഹം അസ്യ ദത്വ ആ മാർക്കണ്ഡേയന് അദ്ദേഹത്തിന് കൊടുത്തിട്ട് എന്നാണ്. അതായത് അസ്യ ആ മാർക്കണ്ഡേയന് സിദ്ധാൻ ഏവ മുമ്പ് തന്നെ കിട്ടിയിട്ടുള്ളവയാണെങ്കിലും അജര അമൃത്യു ആദീൻ, അജരത്വം ഒരിക്കലും വയസ്സാവാത്ത അവസ്ഥ, അമൃത്യു മരണം സംഭവിക്കായ്മ, ആദീൻ തുടങ്ങിയ സിദ്ധികളെ സ്വയം ദത്വ സ്വയം ആവശ്യപ്പെടാതെ തന്നെ സ്വയമായിട്ട് ദത്വ കൊടുത്തിട്ട് പിന്നെ ഗതോഭൂത് പറഞ്ഞാൽ ഗത അഭൂത് പോയവൻ ആയി എന്ന് പറഞ്ഞാൽ പോയി എന്നേ അർത്ഥമുള്ളൂ. ഗതോഭൂത് പറഞ്ഞാൽ ഈ വരങ്ങളൊക്കെ കൊടുത്തിട്ട് ഭഗവാൻ അങ്ങോട്ട് പോയി എന്നാണ് ഗതോഭൂത് പറഞ്ഞാല്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, ഏവം ത്വത്സേവയൈവ സ്മരരിപുരവി സംപ്രീയതേ. ഏവം ഇപ്രകാരം, ത്വത്സേവയാ ഏവ, അതാണ് ത്വത്സേവയൈവ, ത്വത്സേവയാ ഏവ. മേൽപ്പത്തൂര് വിഷ്ണു ഭഗവാനോട് പറയാണ്, ത്വത്സേവയ നിന്തിരുവടിയെ സേവിക്കുന്നതുകൊണ്ട് ഏവ തന്നെ സ്മരരിപു അഭി, സ്മരരിപു പറഞ്ഞ സ്മരൻ പറഞ്ഞ കാമദേവൻ, രിപു പറഞ്ഞ ശത്രു. അപ്പൊ സ്മരരിപു പറഞ്ഞ കാമദേവന്റെ ശത്രു എന്ന് പറഞ്ഞാൽ അത് പരമശിവന്റെ പര്യായാണ്. സ്മരരിപു അഭി പറഞ്ഞാൽ ആ പരമശിവൻ പോലും സംപ്രീയതേ നല്ലവണ്ണം സന്തോഷിക്കുന്നു, പ്രീതിപ്പെടുന്നു എന്നാണ്. അപ്പോ ഇതിനെന്താ പറഞ്ഞത് വെച്ചാൽ ഏവം ഇപ്രകാരം സ്മരരിപു അഭി പരമശിവൻ കൂടി ത്വത്സേവയ ഏവ അങ്ങയെ സേവിച്ചാലേ ഏന ഏവ ഏന സംപ്രീയതേ, അതുകൊണ്ടേ സംപ്രീയതേ നല്ലവണ്ണം പ്രീതിപ്പെടുന്നുള്ളൂ എന്നാണ്. അതായത് ഇവിടെ വിഷ്ണു ഭഗവാനെ സേവിച്ച് വിഷ്ണു ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനായ മാർക്കണ്ഡേയനെ കാണാൻ വേണ്ടിയിട്ട് ശ്രീപാർവതി കൂട്ടി പരമശിവൻ മുമ്പിലേക്ക് ഇങ്ങോട്ട് വന്നുല്ലോ. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, കണ്ടില്ലേ, ഈ പരമശിവൻ പോലും ഭഗവാനെ, വിഷ്ണു ഭഗവാനെ അങ്ങയെ സേവിക്കുന്നവരെ, അങ്ങയെ സേവിച്ചാൽ അവരിലാണ് ഈ ശിവഭഗവാനും വളരെ പ്രീതിപ്പെടുന്നത്, അവരെയാണ് ശിവഭഗവാനും ഇഷ്ടം എന്നാണ് പറയണത്. എന്നിട്ട് പറയണ തസ്മാത് അതുകൊണ്ട് തസ്മാൻ മൂർത്തിത്രയ്യാത്മകസ്ത്വം എന്നുണ്ട്.
മൂർത്തി ത്രയ്യാത്മകഃ ത്വം, ത്വം മൂർത്തി ത്രയ്യാത്മകഃ, നിന്തിരുവടി, വിഷ്ണു ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ്, ത്വം നിന്തിരുവടി മൂർത്തി ത്രയ്യാത്മകം, മൂർത്തി ത്രയങ്ങളൊക്കെ കൂടിയവനാണെന്ന്. അതായത് വിഷ്ണു ഭഗവാൻ ത്രിമൂർത്തികളെല്ലാവരും കൂടിയിട്ടുള്ള ത്രിമൂർത്തി സ്വരൂപൻ ആണ് എന്നും നനു സകല നിയന്തേതി സുവ്യക്തമാസീത്. സകല നിയന്താ ഇതി, സകല നിയന്ത പറഞ്ഞ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനും ആണ് എന്ന് സുവ്യക്തം ആസീത്. ഇതി എന്ന സുവ്യക്തം ആസീത് പറഞ്ഞ വളരെ വ്യക്തം ആയി ഇതിൽ നിന്ന് എന്നാണ്. അത് ഇനി ഇതിലധികം വ്യക്തമാകാനില്ല എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അന്വയമായിട്ട് പറയുകയാണെങ്കിൽ അഥ പുരഭിത്, അനന്തരം പിന്നീടൊരിക്കൽ പുരഭിത് ആ ത്രിപുരാന്തകനായ ശിവൻ ത്വത് പ്രിയ പ്രേക്ഷണാർത്ഥി, ഭഗവാനെ അങ്ങയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്തനെ കാണുന്നതിനായിട്ട് ഗൗരിയാസാർത്ഥം ശ്രീപാർവതിയുടെ കൂടെ തദഗ്രേഗത അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചെന്നു. എന്നിട്ട് അസ്യ അദ്ദേഹത്തിന് ആ മാർക്കണ്ഡേയന് സിദ്ധാൻ ഏവ പറഞ്ഞ മുമ്പ് തന്നെ സിദ്ധിച്ചവയാണെങ്കിലും മുമ്പ് തന്നെ ലഭിച്ചവയാണെങ്കിലും അജര അമൃത്യു ആദി, വയസ്സ അജരത്വം അമൃതത്വം, വയസ്സാവായിക മരണമില്ലായ്മ ആദീൻ മുതലായ വരങ്ങളെ സ്വയം ദത്വ എന്ന് പറഞ്ഞാൽ ഈ ശിവഭഗവാൻ സ്വയമായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് മാർക്കണ്ഡേയൻ അങ്ങടെ ഒന്നും ചോദിച്ചില്ല. ചോദിക്കാണ്ട് തന്നെ സ്വയമായിട്ട് എന്തായാലും മാർക്കണ്ഡേയനെ കാണാൻ വന്നില്ലേ, ചിലതൊക്കെ കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് സ്വയം ദത്വ സ്വന്തമായിട്ട് കൊടുത്തിട്ട് അയം ഗതഹാഭൂത് അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. ഏവം ഇങ്ങനെ ഇപ്രകാരം സ്മരരിപു അപി അസാക്ഷാത് കാമദേവന്റെ വൈരിയായിട്ടുള്ള ആ പരമശിവൻ പോലും ത്വത്സേവയാ ഏവ അങ്ങയെ സേവിച്ചാലേ ഏന സംപ്രീയതേ അതുകൊണ്ട് മാത്രമേ പ്രീതിപ്പെടുന്നുള്ളൂ. തസ്മാത് എന്നതിനാൽ അതുകൊണ്ട് നനു ത്വം മൂർത്തിത്രയാത്മകഃ അവിടുന്ന് Guruvayurappa, അങ്ങ് ത്രിമൂർത്തി സ്വരൂപനും ത്രിമൂർത്തികളും ഒന്നിച്ച് കൂടിയവനും, അതായത് ഈ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ട് ഓരോരോ കർമ്മങ്ങൾ ചെയ്യാൻ, സൃഷ്ടി സ്ഥിതി സംഹാരം ആദി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മൂന്ന് സ്വരൂപത്തിലായിട്ട് വന്നതൊക്കെ ആ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അതാണ് ത്വം മൂർത്തി ത്രയ്യാത്മകഹം, അങ്ങ് ത്രിമൂർത്തി സ്വരൂപനും ത്രിമൂർത്തികളെല്ലാം ഒന്നിച്ചു കൂടിയവനും സകല നിയന്ത, സകലരുടെയും നിയന്താവ്, കൺട്രോളർ, എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന നിയന്ത്രിക്കുന്നവനും ആകുന്നു ഇതി എന്ന് സുവ്യക്തമാസീത്. ഇപ്പോ വളരെയധികം വ്യക്തമായി അല്ലോ, ഇനി ഇതിലധികം വ്യക്തമാകാനില്ല എന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഗൗര്യാസാർദ്ധം തദഗ്രേ പുരഭിദധഗതസ്ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥീ സിദ്ധാനേവാസ്യ ദത്വാ സ്വയമയമജരാമൃത്യുതാദീൻ ഗതോഭൂത് ഏവം ത്വത്സേവയൈവ സ്മരരിപുരപി സംപ്രീയതേ യേന തസ്മാന്മൂർത്തി ത്രയ്യാത്മകസ്ത്വം നനു സകലനിയന്തേതി സുവ്യക്തമാസീത്.